ഞങ്ങൾക്കിന്ന് ഉഴുന്ന് വടയാണ്. ഇത് നന്നായി കുതിർത്ത ഉഴുന്നാണ്, കഴുകിയിട്ട് കുതിർത്ത് വെച്ചതാണ്. അതിൽ ചെറിയ വെള്ളമുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. അതിൻ്റെ കൂടെ ഇഞ്ചിയും കൂട്ടിയിട്ട് സ്പൂൺ കൊണ്ടിങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം അധികം ചേർക്കരുത്, കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഞാൻ കല്ലുപ്പായതുകൊണ്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ ഞാൻ ഒരരി വെളുത്തുള്ളി, ഒരു 5-6 മണി കുരുമുളകും ചേർത്ത് നന്നായി അരച്ച്. ഇനി വേണ്ടത് ചുവന്നുള്ളിയാണ് എടുത്തിന്, ചെറിയുള്ളിയല്ല, ഞാൻ വലുതാണ് എടുത്തിന്. പച്ചമുളക്, കുറച്ച് കായം, കറിവേപ്പില, ഇതെല്ലാം ചേർത്തിട്ടൊന്ന് നന്നായിട്ട് കുഴക്കണം. ഞാനിതൊരു 7 മിനിറ്റോളം കുഴച്ചെടുത്തേ. നമുക്ക് കുറച്ച് വെള്ളമായിപ്പോയിന്ന് തോന്നിയെങ്കിൽ ഒരു അര ടീസ്പൂണെല്ലാം, അര ടീസ്പൂൺ ഒരു ടീസ്പൂണെല്ലാം പിന്നെ റവയോ അരിപ്പൊടിയോ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. ചൂടായ എണ്ണയിലിട്ടിട്ട് പൊങ്ങി വരുമ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് വേണ്ടെങ്കിൽ ഇത് അരച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ചുട്ടെടുത്താൽ മതി. നമ്മൾ.